ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മത്തങ്ങ കൊണ്ടൊരു dessert ഉണ്ടാക്കി നോക്കാം. ഞാനിവിടെ 400 ഗ്രാം മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അരിഞ്ഞെടുത്ത് ഇങ്ങനെ ഡബിൾ ബോയിലിംഗ് പ്രോസസ്സിലൂടെ നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്ത് അപ്പം പംകിൻ പ്യൂറി നമുക്കെടുക്കാം. ഇനി ഇതിൽ ആവശ്യം 500 ഗ്രാം കോക്കനട്ട് മിൽക്കാണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ തേങ്ങാപ്പാൽ. എന്നിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. 90 ഗ്രാം പഞ്ചസാര പൊടിച്ചതാണ്. പൊടിച്ച പഞ്ചസാര തന്നെ ചേർക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് അലിയാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ 8 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, അതും നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി അടുത്തത് നമുക്ക് മുട്ട ചേർക്കാം. 1.5 മുട്ടയാണ് ആവശ്യം. അപ്പം ഒരു മുട്ട മുഴുവനോടെ ഇട്ടിട്ട് അടുത്ത മുട്ടയുടെ വെള്ളം മാത്രം ഇട്ടാൽ മതി. നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കുക. 3 സ്ലൈസ് ഇതുപോലെ ചീസ് ഇടാം. അങ്ങനെ 3 സ്ലൈസ് ചീസ് വിട്ട് എന്നിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലൊരു പാൻ വെച്ചു, സ്റ്റൗ ഓണാക്കി ഈ കൂട്ട് നമുക്ക് ഇതിലേക്കിടാം. എന്നിട്ട് ഇതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇളക്കാൻ, അടി പിടിച്ച് കരിയാതിരിക്കാൻ. ഇതിപ്പം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും അത് മുരിഞ്ഞൊരുമാതിരി വരും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക.
അതൊന്ന് കട്ടിയായി വരുന്നുണ്ട്, കുറച്ചും കൂടെ കട്ടിയാവാനുണ്ട്. ഇങ്ങനെ കുറുകി വരുന്ന പരുവമാകുമ്പം സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഒരു മാവിൻ്റെ പരുവം, ഈ പരുവം കേട്ടോ മോനെ. അതാണ്ട് ആ വെള്ളമെല്ലാം വറ്റി നല്ല കുറുകി ആ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇങ്ങനൊരു ബൗളെടുക്കാം. ഏതെങ്കിലും ഷേപ്പായാലും മതി, നമ്മുടെ ഇഷ്ടം. സ്ക്വയർ ബൗളുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എന്നിട്ട് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് തടവാം. ഇതെന്നിട്ട് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കാനാണ്. അപ്പം അതിനനുസരിച്ചുള്ളൊരു പാത്രം എടുക്കുക. എന്നിട്ട് പാത്രത്തിൽ ഇതുപോലെ ഒന്ന് വെച്ച് വെള്ളം ചൂടായിട്ട് വേണം എടുത്ത് വയ്ക്കാൻ. അതിന് ശേഷം ഞാൻ കുറച്ച് നേരം കൂടെ പുറത്ത് വെച്ച് അതിൻ്റെ ഒന്ന് തണുപ്പിച്ചതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ വെച്ച് തണുപ്പിച്ചെടുത്തത്. 2 മണിക്കൂറിന് ശേഷം വെളിയിലെടുത്തു. ഇങ്ങനത്തെ പാത്രമായിട്ട് ഈ ഷേപ്പിൽ കിട്ടി. സ്ക്വയർ പാത്രമായിരുന്നെങ്കിൽ അങ്ങനെ കിട്ടും, നേരെ വെട്ടിയെടുക്കാനും എളുപ്പമായിരുന്നു. എന്തായാലും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മുടെ ഇവിടെ മത്തങ്ങ എന്ന് പറഞ്ഞാൽ പച്ചക്കറിയായിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലേ? ശരിക്കും അത് ഒരു ഫ്രൂട്ടും കൂടെയാണ് കേട്ടോ. അപ്പം ഫ്രൂട്ടായിട്ട് നമ്മൾ ചിന്തിച്ചാൽ ഇതുപോലെയൊക്കെ നമുക്ക് ഡെസേർട്ടായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ശരിക്കും ഉണ്ടാക്കി കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. നമ്മളീ പാലൊക്കെ ഒഴിച്ചിട്ടല്ലേ, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുന്നത് കൊണ്ട് തന്നെ മത്തൻ്റെ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ നമ്മൾ കറി ഉണ്ടാക്കുമ്പം, അതൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. Thank you.